നിരവധി ഗവൺമെൻറ് സ്ഥാപനങ്ങളും നിരവധി ഗവൺമെൻറ് ആസ്ഥാന മന്ദിരങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയാണ് യോഗനാദം ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രേക്ഷകരുടെ മുന്നിലേക്ക് തുറന്നു കാട്ടുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന റോഡുകളിൽ ഒന്നാണ് വെള്ളയമ്പലം തൈക്കാട് റോഡ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളായ കോട്ടൺ ഹിൽ സ്കൂൾ, സംസ്ഥാന പോലീസ് ആസ്ഥാന മന്ദിരം, സംസ്ഥാന വനം വകുപ്പ് ആസ്ഥാന മന്ദിരം, കോളേജുകൾ, മണ്ണ് പര്യവേഷണ സംരക്ഷണ ഡയറക്ടറുടെ ഓഫീസ്, സർവേ ഡയറക്ടറുടെ ഓഫീസ്, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, അങ്ങനെ നിരവധി സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർ ഏറെ ആശ്രയിക്കുന്ന പ്രധാന റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്.
റോഡ് നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് ഒരു പത്തിരുപത് വർഷമായി. ഈ പത്തിരുപത് വർഷം കൊണ്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇതുവരേക്കും പൂർണ്ണമായിട്ട് ഒരു ടാർ നടന്നിട്ടില്ല ഇവിടെ. എന്തെങ്കിലും കുഴിയുണ്ടെങ്കിൽ അവർ കുറച്ച് ടാർ കൊണ്ടിടും. അത് രാത്രിയാണ് ടാർ കൊണ്ടിടും, ഒരു പേപ്പർ അതിൻ്റെ പുറത്ത് മൂടും. അവരെ ജോലി കഴിഞ്ഞ് അവരങ്ങ് പോകും. നമ്മൾ വാഹനങ്ങൾ ഇതുവഴി ഓടിച്ച് പോകുമ്പോൾ അത് തെറിച്ച് തെറിച്ചാണ് പോകുന്നത്. എത്ര ഒരു ഇരുപത് വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. എത്ര ആൾക്കാർ മാറി മാറി ഇവിടെ ഭരിച്ച്, എന്നിട്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇത് തന്നെ. ഇതിനൊരു മാറ്റം വന്നേ പറ്റുള്ളൂ. അതിന് സർക്കാർ തന്നെ മുൻകൈ മുൻകൈ എടുത്തിറങ്ങിയാലേ പറ്റുള്ളൂ. നമ്മളിപ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് പ്രതികരിക്കാനല്ലേ പറ്റുള്ളൂ. സർക്കാരല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത്.
നിരവധി ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും രോഗികളും കുട്ടികളും ഉപയോഗിക്കുന്ന ഈ റോഡ് അടിയന്തരമായി നന്നാക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുന്നു.
ഇതൊന്നും ചെയ്യാൻ അവരെ പൈസ ഇല്ല. റോഡ് പണിയാനോ അല്ലെങ്കിൽ മറ്റേ ജനങ്ങളെ ക്ഷേമത്തിനോ ക്ഷേമ പെൻഷൻ കൊടുക്കാനൊന്നും പൈസ ഇല്ല. ധൂർത്താണ് പരിപാടി. ഒരു അമ്പത് അറുപത് വണ്ടി കാര്യമായിട്ട് നടക്കാനാണ് നമ്മളെ നാട്ടിൽ നമ്മൾ ജനങ്ങളായ നമ്മൾ ഇവരെ അധികാരത്തിലേറ്റി.
അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും എത്തിപ്പെടാനുള്ള പ്രധാന റോഡാണ് വഴുതക്കാട് നിന്നും പനവിളയിലേക്കുള്ള Kalabhavan Mani road. K S R T C ഉൾപ്പെടെ സർവീസ് നടത്തുന്ന കലാഭവൻ മണി റോഡിൻ്റെ സ്ഥിതി വളരെ മോശമാണ്.
വെള്ളയമ്പലം മുതൽ തൈക്കാട് വരെ വലിയ പാടാണ് വണ്ടി ഓടിച്ചു പോകാൻ. ചവിട്ടി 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 നമ്മളെ കാലും ഒക്കെ പോയി വണ്ടിയുടെ ക്ലച്ചൊക്കെ നമുക്ക് പണി വരുന്നുണ്ട്. ഇതിന് അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടായാൽ വലിയ ഉപകാരം. ഞാൻ വണ്ടി ഓടി തുടങ്ങിയ കാലം മുതൽ ഈ റോഡ് ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ എൺപത്തി ആറ് മുതൽ വണ്ടി ഓടുകയാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തോളമായി. ആ കാലഘട്ടം മുതലേ റോഡ് ഇതുപോലെയൊക്കെ തന്നെയാണ്. വലിയ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ആ ആ കലാഭവൻ മണി റോഡ് അതൊരു നടൻ്റെ പേരുള്ള റോഡാണ്. അതുവരെ കുത്തിപ്പൊളിച്ച് നാശാക്കിയിട്ടൊക്കെയാണ്.
അപ്പോൾ ആ നട ആ നടൻ്റെ പേരിലുള്ള ഒരു ആദരസൂചകമായെങ്കിലും അതെങ്കിലും ഒന്ന് ശരി നന്നാക്കി കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും.
സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ റോഡ് കുഴിച്ചിട്ട് യാത്രക്കാർക്ക് ജീവന് ഭീഷണിയാക്കി മാറ്റിയിട്ട് വർഷങ്ങളേറെയായിട്ടും റോഡ് പുനർനിർമ്മിക്കാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല.
ഇത് ശ്രദ്ധിച്ച് നോക്കാൻ ആൾക്കാരില്ല. ഇവിടെ എല്ലാ മന്ത്രിമാരും ഉണ്ട്, എല്ലാ പോലീസ് ഓഫീസർമാരും ഉണ്ട്, കോളേജും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇരുന്നിട്ട് ഈ റോഡ് നോക്കുന്നില്ല. നമുക്കാണ് കഷ്ടം. വരുന്ന ജനങ്ങളെ പതുക്കെ പതുക്കെ എടുത്തുകൊണ്ട് പോകും, വേറെ വഴിയില്ല. ഞങ്ങൾ ആരുടെ അടുത്താണ് പോയി പറയാ? ഇവരും അങ്ങനെ തന്നെ, അവരും അങ്ങനെ തന്നെ, ഇതെല്ലാം ഒന്ന് തന്നെ.
പരാതികൾ ഉയരുമ്പോൾ മാത്രം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അറ്റകുറ്റപ്പണികളെന്ന പേരിൽ കുഴികൾ അതുപോലെ നിലനിർത്തി ടാർ തേച്ച് പിടിപ്പിക്കുന്നതാണ് പതിവ് കാഴ്ച. പൊളിഞ്ഞ റോഡുകൾ വാഹനങ്ങളുടെ ഇന്ധന ചിലവ് വർദ്ധിപ്പിക്കുകയും വാഹനങ്ങളുടെ മെയിൻ്റനൻസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ ഇന്ധനവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും ശാരീരിക പ്രശ്നങ്ങളുമാണ് ഫലം. നഗരത്തിലെ പ്രധാന റോഡുകളെയെല്ലാം അവസ്ഥ ഇതുതന്നെയാണ്. ഏറെ പ്രാധാന്യമുള്ള റോഡുകൾ പോലും സഞ്ചാരയോഗ്യമാക്കാൻ കഴിയാതെ അധികാരികൾ ജനങ്ങൾക്ക് മുന്നിൽ നാടകം കളിക്കുകയാണ്. നായ്ക്കു മീശ കുരുത്താൽ അമ്പട്ടനെന്തു കാര്യം? ആരു ഭരിച്ചാലും ജനങ്ങൾക്ക് നടുവൊടിയുന്ന യാത്ര മാത്രം മിച്ചം. ക്യാമറാമാൻ ബിബിനൊപ്പം സത്യപ്രഭ, yoganadam news, തിരുവനന്തപുരം.